സർ, ഇപ്പം കേന്ദ്രത്തിൽ പുതിയ മന്ത്രിസഭ അധികാരത്തിലെത്തി. സുരേഷ് ഗോപി, അതുപോലെ തന്നെ ജോർജ് കുര്യൻ തുടങ്ങിയ മലയാളി മന്ത്രിമാരുണ്ട്. അപ്പം പണ്ട് ഈ കേന്ദ്ര ആവിഷ്കൃത പദ്ധതികളൊക്കെ KERALA ത്തിൽ വരുമ്പോൾ സംസ്ഥാനത്തിൻ്റെ പദ്ധതി എന്ന് പറഞ്ഞ് പേര് മാറ്റി വരുമായിരുന്നു. അപ്പോൾ ഇതിൻ്റെയൊക്കെ ചുമതല അല്ലെങ്കിൽ അവകാശം ഏറ്റെടുക്കുന്നത് മരുമകൻ മന്ത്രി എന്ന് പറയുന്ന അഡ്വക്കേറ്റ് പി എ മുഹമ്മദ് റിയാസ് ആയിരുന്നു. ഇനി അതൊക്കെ പൊളിയാൻ പോവുകയാണെന്ന് കേൾക്കുന്നു. എന്താണ് അതിൻ്റെ വാസ്തവം?
അതായത് ഇപ്പോൾ റിയാസിന് ഉറക്കമില്ലാത്ത രാത്രികളാണ് കുറേ നാളായിട്ട്. വാസ്തവം പറഞ്ഞാൽ KERALA മൊത്തം സന്തോഷിക്കേണ്ട ഒരു സമയമാണ്. കാരണം ഒരു എം പി ഉള്ള KERALA ത്തിന് രണ്ട് മന്ത്രിമാരെയാണ് കിട്ടുന്നത്. ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന് പറഞ്ഞ പോലത്തെ അവസ്ഥയാണ്. അപ്പോൾ സന്തോഷിക്കാൻ KERALA ത്തിൽ പൊതുവിൽ ജനങ്ങൾക്ക് ഒരു വലിയൊരു അവസരമാണ് വന്നിരിക്കുന്നത്. പക്ഷേ നമ്മുടെ റിയാസ് മന്ത്രിക്ക് മാത്രം അല്പം ഉറക്കക്കുറവ് അനുഭവപ്പെടുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു പ്രധാന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സുരേഷ് ഗോപിക്ക് ഇപ്പോൾ കിട്ടിയിരിക്കുന്ന വകുപ്പുകൾ എന്ന് പറഞ്ഞാൽ പെട്രോളിയം ഉണ്ട്, പ്രകൃതിവാതകമുണ്ട്, ടൂറിസം ഉണ്ട്. പെട്രോളിയം കൊണ്ട് നടന്നോട്ടെ, പ്രകൃതിവാതകം കൊണ്ട് നടന്നോട്ടെ, റിയാസിന് യാതൊരു വിരോധമില്ല. പക്ഷേ അദ്ദേഹത്തിന് വിരോധമുള്ളത് ഈ ടൂറിസം മേഖലയിലേക്ക് ഇദ്ദേഹം വന്നതാണ്, സുരേഷ് ഗോപി വന്നതാണ്.
സുരേഷ് ഗോപി
അപ്പോൾ സുരേഷ് ഗോപി വന്നു കഴിയുമ്പോൾ ഇനി ഇവിടെ വരാൻ പോണ മാറ്റങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ടെക്ടോണിക് ഷിഫ്റ്റാണ്. ഏ നമ്മളൊന്നും പ്രതീക്ഷിക്കാത്ത രീതിയിൽ ഒരു പതിറ്റാണ്ടിൻ്റെ അല്ലെങ്കിൽ അടുത്ത പതിറ്റാണ്ടിൻ്റെ ലെവലിലേക്കായിരിക്കും കാര്യങ്ങൾ മാറുന്നത്. ഇത്രയും നാളത്തെ സൂത്രപ്പണി പറ്റില്ല. ജനങ്ങളെ പറ്റിച്ചുള്ള സൂത്രമാണ് ഇത്രയും നാൾ റിയാസ് കൊണ്ടാണ് നടന്നിരുന്നത്. എന്തെങ്കിലും അഭ്യാസം നടത്തുക, വാചകസർത്ത് നടത്തുക, ഇതൊക്കെയായിരുന്നു. പക്ഷേ ഈ വാഗ്ദാനങ്ങൾ അല്ലെങ്കിൽ വാചകസർത്ത് അത് പേപ്പറിന് മാത്രമേ, പേപ്പറിൽ ഒതുങ്ങുന്നതല്ലാതെ not worth the paper it is written on, ആ രീതിയിലാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരുന്നത്. പിന്നെ ചെയ്യുന്ന ഒരു പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്തെങ്കിലും കേന്ദ്രത്തിൻ്റെ പൈസ വാങ്ങിച്ച് എന്തെങ്കിലും കാര്യങ്ങൾ കാണിക്കും. എന്നിട്ട് ആ കേന്ദ്ര പദ്ധതി സംസ്ഥാന പദ്ധതിയായിട്ട് പ്രസൻറ്റ് ചെയ്യും. എന്നിട്ട് എവിടെയെങ്കിലും അങ്ങനെ കേന്ദ്രത്തിൻ്റെ സഹായത്തോടുകൂടിയോ അല്ലെങ്കിൽ കേന്ദ്രത്തിൻ്റെ ചിലവിലോ റോഡ് പണിത് കഴിഞ്ഞാൽ കേന്ദ്ര സഹായം കൊണ്ട് മെയിനായിട്ട് കുറേ കഴിയുമ്പോൾ അത് KERALA ത്തിൻ്റെ പദ്ധതിയായിട്ട് ഇപ്പോൾ അമേരിക്കൻ മോഡൽ ന്യൂയോർക്കിൽ കാണാത്ത നല്ല റോഡുകളാണ് ഇവിടെ ഞങ്ങൾ പണിതേക്കണേന്നൊക്കെ പറഞ്ഞിങ്ങനെ കൊട്ടിഘോഷിക്കാൻ തുടങ്ങും എല്ലാം അവരുടെ.
സംസ്ഥാന സർക്കാരിൻ്റെ അവകാശവാദം അല്ലേ?
അപ്പോൾ ഈ വക പറഞ്ഞ ഏർപ്പാടുകളൊന്നും ഇനി നടക്കില്ല. ഇനി ബി ജെ പി എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അത് സുരേഷ് ഗോപിയുടെ കെയർ ഓഫിൽ നടക്കുന്നുണ്ടെങ്കിൽ അത് ജനം കൃത്യമായിട്ട് മനസ്സിലാക്കും. പഴയ അഭ്യാസങ്ങൾ ഇനി പറ്റില്ല. അത് മാത്രമല്ല, ഇവിടെ ഒരു KERALA ടൂറിസം വകുപ്പ് എന്ന് പറഞ്ഞൊരു ഏർപ്പാടുണ്ട്. KERALA ടൂറിസത്തിൻ്റെ കെയർ ഓഫിൽ പല പദ്ധതികളും നടപ്പാക്കിയിട്ടുണ്ട്. കണ്ണാടിപ്പാലം എന്ന് പറഞ്ഞൊരു ഏർപ്പാടുണ്ടായിരുന്നു. പിന്നെ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് എന്ന് പറഞ്ഞൊരെണ്ണം ഉണ്ടായിരുന്നു. പിന്നെ മാനവീയം വീഥി എന്ന് പറഞ്ഞൊരെണ്ണം ഉണ്ടായിരുന്നു. അതൊക്കെ പൊളിഞ്ഞ് പാളിസായി മിക്കതും. അതിൽ തന്നെ ഈ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിൻ്റെ ആണെങ്കിൽ ഓരോരോ കഷ്ണങ്ങൾ അവിടെ ഇവിടെയും ഫ്ലോട്ട് ചെയ്ത് ഒഴുകി നടക്കുകയാണ്. അത് പാലം ഉണ്ടായിരുന്ന സ്ഥലത്ത് മാത്രമേ ഇപ്പോൾ പാലത്തിൻ്റെ ഒന്നും ബാക്കിയില്ല, ബാക്കിയുള്ളതൊക്കെ ഒഴുകി നടക്കുകയാണ്, ഒരു പണിയും നടക്കുന്നില്ല. അപ്പോൾ അതാണ് അതിൻ്റെ അവസ്ഥ. അപ്പോൾ ചുരുക്കത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ ഈ ഡെവലപ്മെൻറ്റ്സ് എന്ന് പറഞ്ഞ് നടത്തുന്ന കാര്യങ്ങളെല്ലാം ഒരു ചീട്ട് കൊട്ടാരം പോലെ തകർന്ന് ഇരിക്കുന്ന അവസ്ഥയാണ്. പിന്നെ സുരേഷ് ഗോപിക്കാണെങ്കിലും പ്രധാനമന്ത്രിക്കാണെങ്കിലും ഈ KERALA എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടൂറിസത്തിൻ്റെ ഏറ്റവും സാധ്യതയുള്ളൊരു സ്ഥലമായിട്ടാണ് ഇവർ കണക്കാക്കുന്നത്. അപ്പോൾ ഇനി വരാൻ പോകുന്ന മാറ്റങ്ങൾ ഒരു അടുത്ത പതിറ്റാണ്ടിൻ്റെ ലെവലിലേക്കുള്ള മാറ്റങ്ങളായിരിക്കും സുരേഷ് ഗോപി വരുമ്പോൾ ഉണ്ടാകുക. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം സംഭവിച്ചു കഴിയുമ്പോൾ ഇനി പഴയ പോലെ വെറുതെ വർത്തമാനവും പറഞ്ഞ് വാചകം അടിച്ച് കടലാസിൽ മാത്രം ഒതുങ്ങുന്ന പദ്ധതിയായിട്ട് ഈ പ്രൊജക്ട്സ് കേന്ദ്രത്തിന് സമർപ്പിച്ച് പൈസയും വാങ്ങിച്ചിട്ട് മന്ത്രി വേറെ പദ്ധതി വേറെ എന്നുള്ള രീതിയിൽ നടക്കാൻ പറ്റില്ല. അതാണ് ഈ സുരേഷ് ഗോപി അല്ലെ സുരേഷ് ഗോപി വന്നു കഴിഞ്ഞപ്പോൾ റിയാസിനുണ്ടായ ഉറക്കക്കുറവിൻ്റെ ഒരു പ്രശ്നം. അതൊരു പ്രശ്നം.
ഇനി ഈ സുരേഷ് ഗോപി ഈ ഇതിലേക്ക് വരുമ്പോൾ, ഇപ്പോൾ പണ്ട് ഗോഡ്സ് ഓൺ കൺട്രി എന്നായിരുന്നു KERALA ത്തിൽ വിളിക്കുന്നത്, അങ്ങനെ ടൂറിസ്റ്റുകളൊക്കെ ഒരുപാട് വരുന്നു.
ആ ആ അതെ ഉവ്വ്
അപ്പോൾ യഥാർത്ഥത്തിൽ ഗോഡ്സ് ഓൺ കൺട്രി ആക്കി മാറ്റാൻ സുരേഷ് ഗോപി ശ്രമം നടത്തും.
അതെ
ഈ പറയുന്ന ബി ജെ പിയുടെ മുഴുവൻ ആളുകളുടെയൊക്കെ ഒരു സപ്പോർട്ടും അതുപോലെ തന്നെ അവർ പദ്ധതികളെ ചർച്ച ചെയ്യുകയൊക്കെ ചെയ്യുമായിരിക്കും.
അതെ അതെ
അന്നേരം റിയാസിന് ഈ ഉറക്കക്കുറവ് സംഭവിക്കും.
ഈ ഉറക്കക്കുറവ്. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ ഉറക്കക്കുറവിന് വേറൊരു പ്രശ്നവും കൂടിയുണ്ട്. ഇപ്പോൾ ജോർജ് കുര്യനും മന്ത്രിയായല്ലോ.
അതെ.
അപ്പോൾ ജോർജ് കുര്യന് ഫിഷറീസ് വകുപ്പ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ട്രിവാൻഡ്രത്ത് ഈ മത്സ്യത്തൊഴിലാളികൾക്കൊക്കെ വേണ്ടിയിട്ട് വളരെയധികം പ്രവർത്തിക്കാനായിട്ട് അദ്ദേഹത്തിന് സാധിക്കും.
ഉം.
വാസ്തവത്തിൽ ഈ ഇവിടെ നമ്മുടെ ശശി തരൂർ ജയിക്കാൻ കാരണം തന്നെ മത്സ്യത്തൊഴിലാളികളുടെ വോട്ട് തീരദേശത്തുള്ളത് നന്നായിട്ട് അദ്ദേഹത്തിന് കിട്ടിയായിരുന്നു.
ഉം. ഉം, ഉം.
അപ്പോൾ അവരുടെ പ്രശ്നം കാര്യമായിട്ടൊന്ന് സ്റ്റഡി ചെയ്ത് കഴിഞ്ഞിട്ട് അവിടെ ഈ മത്സ്യത്തൊഴിലാളികളുടെ പ്രശ്നങ്ങളും കൂടി ഒന്ന് സോൾവ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ആ ഏരിയയും കൂടി ബി ജെ പിക്ക് വോട്ട് കിട്ടും. അപ്പോൾ ചുരുക്കത്തിൽ തൃശ്ശൂർ സംഭവിച്ചത് തന്നെ തിരുവനന്തപുരത്ത് അനിതര വിദൂര ഭാവിയിൽ സംഭവിക്കാം എന്നുള്ളൊരു സാധ്യത അതുണ്ട്.
ആ,
അതാണ് ഈ ജോർജ് കുര്യനെ കൊണ്ടുള്ള ശല്യം.
അതായത് തീരദേശ മേഖലയായിരുന്നു കഴിഞ്ഞ വർഷം ബി ജെ പിക്ക് ഒരു തിരിച്ചടിയായി വന്നത്, അവിടേക്ക് ഇടിച്ചു കയറാൻ പറ്റും അല്ലേ?
ആ തിരിച്ചടി ഇടിച്ചു കയറാൻ ഇടിച്ചു കയറാൻ പറ്റിയൊരു വകുപ്പാണ് ഫിഷറീസ് വകുപ്പ്. മോഡി ആലോചിച്ച് തിരഞ്ഞെടുത്ത് കൊടുത്തിരിക്കുന്ന ഒരു ഫീൽഡാണത്.
ആ,
പിന്നൊരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാക്ഷാൽ അമിത് ഷാ, അദ്ദേഹവും റിയാസിൻ്റെ ഉറക്കം കെടുത്തും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അമിത് ഷായാണ് ഇനി സഹകരണ വകുപ്പിൻ്റെ ചാർജ് വഹിക്കാൻ പോകുന്നത്. സഹകരണത്തിലേക്ക് അദ്ദേഹം നന്നായിട്ടൊന്ന് ഊളിയിട്ടിറങ്ങി കഴിയുമ്പോൾ ഇവിടെ KERALA ത്തിലെ സഹകരണ ബാങ്കുകളുടെ ഇതൊക്കെ അറിയാമല്ലോ.
അതെ അതെ.
അപ്പോൾ ഈ സഹകരണ ബാങ്കുകളിലൊക്കെ നല്ലപോലെ അന്വേഷണം നടക്കി നടത്തി കഴിയുമ്പോൾ നമ്മുടെ കരുവന്നൂർ തൊട്ടങ്ങോട്ട് പിടിക്കാൻ തുടങ്ങും. ഇതൊക്കെ പിടിച്ചു കഴിയുമ്പോൾ മാർക്സിസ്റ്റ് പാർട്ടിയുടെ സാമ്പത്തിക സ്ഥിതിയും എല്ലാം അട്ടിമറിക്കപ്പെടും.
തട്ടിപ്പും അല്ലേ?
അത് തന്നെയല്ല, പലരും ചിലപ്പോൾ ജയിലിൻ്റെ വാതിലുകൾ കണ്ടെന്ന് വരും. ഇത്രയും നാൾ ഒരു പ്രതീക്ഷയുണ്ടായിരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കോൺഗ്രസ്സിന് പൊളിക്കാനായിട്ട് മാർക്സിസ്റ്റ് പാർട്ടി നിലനിൽക്കേണ്ടത് ആവശ്യമാണ് എന്ന് ബി ജെ പിക്കൊരു ഫീലിംഗ് ഉണ്ടായിരുന്നു.
ഉം.
പക്ഷേ ഇപ്പോൾ ആ ചിന്തയിൽ മാറ്റം വന്നതാണ്.
ഉം.
ഈ കോൺഗ്രസ് മുക്ത ഭാരത് എന്നുള്ള സ്വപ്നത്തിൽ ഇനി മാർക്സിസ്റ്റ് പാർട്ടിയെ കൊണ്ട് വലിയ സഹായമൊന്നും കിട്ടാനില്ല. കാരണം മാർക്സിസ്റ്റ് പാർട്ടിയെ ബി ജെ പി തോൽപ്പിച്ചിരിക്കുകയാണല്ലോ തൃശ്ശൂർ.
അതെ.
അപ്പോൾ അതേപോലെ പതുക്കെ പതുക്കെ ബി ജെ പിക്ക് പിടിച്ചെടുക്കാൻ പറ്റും. അപ്പം നമ്മുടെ വീട്ടിൽ പശു ഒന്നും ഇല്ലാത്ത സമയത്ത് പറമ്പിൽ പുല്ല് വളരുന്നുണ്ടെങ്കിൽ അടുത്ത വീട്ടിലെ പശുക്കുട്ടി വരുമ്പോൾ നമുക്ക് സന്തോഷമായിരിക്കും, തിന്നണവോ എന്ത് ഭംഗിയെന്നൊക്കെ പറയാം. പക്ഷേ സ്വന്തം പശുവിനെ വാങ്ങിച്ചു കഴിഞ്ഞാൽ അയൽവക്കത്തുനിന്ന് പശു വരണതോ പശുക്കുട്ടി വരണതോ നമുക്ക് ഇഷ്ടപ്പെടില്ല. അപ്പോൾ അതേപോലെ ഇത്രയും നാൾ KERALA ത്തിൽ B J P had nothing to do, ഇവിടെ KERALA ത്തിലെ സാഹചര്യം അതായിരുന്നു.
അതെ.
പക്ഷേ സി പി എമ്മിൻ്റെ ആ സ്പേസിലേക്ക് ബി ജെ പി കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ബി ജെ പിയുടെ പ്രവർത്തനം പഴയ പോലെ ആയിരിക്കില്ല. ഈ പറഞ്ഞ ഇ ഡിയും അത് സി ബി ഐയും അതേപോലെയുള്ള ഏജൻസീസൊക്കെ ഇനി KERALA ത്തിൽ വന്ന് പെരുമാറാൻ തുടങ്ങും. അതാണ് ഈ അമിത്ഷാ കോപ്പറേറ്റീവ് സെക്ഷൻ്റെ ചാർജ് വഹിക്കും എന്ന് പറയുമ്പോൾ മാർക്സിസ്റ്റ് പാർട്ടിക്ക് ഉണ്ടാകുന്ന പേടിയുടെ കാരണം അതാണ്.
ഈ സഹകരണ വകുപ്പിൽ അടിമുടി അഴിമതിയാണല്ലോ അല്ലേ?
അഴിമതി ആ പുറത്ത് നോക്കാം, ആ കുറച്ച് പോ കുറച്ച് പുറത്തെന്ന് പറഞ്ഞാൽ the tip of the iceberg എന്ന് പറയില്ലേ, ആ ആ അവസ്ഥയാണ്.
അതിൽ കുറച്ചെണ്ണം മാത്രമേ പുറത്തു വന്നുള്ളൂ. ഇപ്പോൾ ഈ പറയുന്ന കേന്ദ്രത്തിലൊരു ഇടപെടലുണ്ടെങ്കിൽ താഴെ തട്ടിൽ നിന്ന് തന്നെ എല്ലാം പൊക്കിയെടുക്കും. ആ
ഇത് ശരിയായ ആഴങ്ങളിലേക്ക് ഇറങ്ങിപ്പോകാനോ തുടങ്ങുന്നേ ഉള്ളൂ. അത് അമിത്ഷാ മനസ്സ് വെച്ച് കഴിഞ്ഞാൽ ആ ഇറങ്ങിപ്പോകലെന്ന് പറഞ്ഞാൽ നല്ല ആഴത്തിലേക്ക് തന്നെ ഇറങ്ങിപ്പോകും. അതോടുകൂടി മാർക്സിസ്റ്റ് പാർട്ടിക്ക് ഇവിടെ നിലനിൽപ്പ് കുറച്ച് പ്രയാസമാകുന്ന, അല്ലെങ്കിൽ തന്നെ ഇപ്പോൾ ആകെപ്പാടെ പ്രശ്നങ്ങളാണ്. ഈ പിണറായി വിജയനെ എല്ലാവരും കുറ്റം പറയുന്നൊരവസ്ഥയാണ്.
അതെ അതെ.
അതിപ്പോൾ പാർട്ടിയിൽ നിന്ന് തന്നെ നല്ല പോലെ കുറ്റം പറയുന്ന ആൾക്കാരുണ്ട്. ഇപ്പോൾ ആലപ്പുഴയിൽ നിന്ന് സുധാകരൻ അത് സൂചിപ്പിച്ചിട്ടുണ്ട്, കണ്ണൂരിൽ നിന്ന് പി ജയരാജൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇതൊന്നും പോരാഞ്ഞിട്ട് സി പി ആണെങ്കിൽ പറഞ്ഞിരിക്കുന്ന ഇവരോട് പറഞ്ഞിട്ട് എന്താ കാര്യം, നേരത്തെ തന്നെ നമ്മൾ ഇവരെ നന്നാക്കേണ്ടതായിരുന്നു, പക്ഷേ എന്നെ തല്ലണ്ട അമ്മാവ ഞാൻ നന്നാവില്ല എന്നുള്ളൊരു പോളിസിയിലാണ് ഇപ്പോൾ പിണറായി വിജയനും സി പി എമ്മും പോണത്. ഇനി പിണറായി വിജയനെ മാറ്റാൻ പറ്റില്ല എന്നുള്ളൊരു കാഴ്ചപ്പാടിലാണ് പോകുന്നത്. അപ്പോൾ അതിൻ്റെ പ്രശ്നങ്ങളെല്ലാം ഈ അമിത്ഷാ വന്നതോടുകൂടി ഒന്നുകൂടി രൂക്ഷമാകാനാണ് സാധ്യത. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ.
അപ്പോൾ ഈ ഇപ്പോൾ ഈ ടൂറിസം മേഖലയിൽ ഇപ്പം ഉത്തരേന്ത്യയിൽ ഒക്കെ പറയുകയാണെങ്കിൽ ഇപ്പം പിൽഗ്രിമേജ്, അതുപോലെ തന്നെ പഴ പഴയ കൊട്ടാരങ്ങൾ അല്ലെങ്കിൽ കോട്ടകൾ, ഇതൊക്കെ ചേർത്തിട്ട് ഈ ടൂറിസം സർക്യൂട്ടുകൾ രൂപപ്പെടും. നമ്മുടെ നാട്ടിലും അതിനുള്ള പോസിബിലിറ്റീസ് ഉണ്ട്. പക്ഷേ അത് KERALA ടൂറിസം വകുപ്പൊന്നും നടത്തുന്നില്ല. അത്തരം ഒരു ഇനിഷ്യേറ്റീവ് ചിലപ്പം എടുക്കുമോ?
ഉവ്വ്. അപ്പോൾ ഇനിയിപ്പോൾ നമ്മുടെ കട കടലുകൾ, കായലുകൾ, പിന്നെ സാംസ്കാരിക മേഖലകൾ, പിന്നെ ഗോഡ്സ് ഓൺ കൺട്രി എന്നുള്ള പേര്, ഇതെല്ലാം ശരിയായ രീതിയിൽ ഈ സുരേഷ് ഗോപി വന്നു കഴിയുമ്പോൾ അത് വേണ്ട പോലെ ഏറ്റെടുത്ത് നടത്തി അത് വൻ വിജയമാക്കി മാറ്റാനായിട്ട് ബി ജെ പി ഗവൺമെൻറ്റിന് സാധിക്കും.
നമുക്കറിയാം ഈ പിന്നെ മുഹമ്മദ് റിയാസ് ഇനിഷ്യേറ്റീവ് എടുത്തിട്ട് ഈ കടലിനോട് ചേർന്ന് ചില പാലങ്ങളൊക്കെ നിർമ്മിക്കുന്നു, ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് എന്ന് പറഞ്ഞിട്ട്. എന്നിട്ട് അത് ഈ കടൽക്ഷോഭം ഉണ്ടാകുമ്പോൾ തകർന്നു പോകുന്നു. അങ്ങനെ എല്ലാം ഒരു ആരംഭശൂരത്വം എന്ന നിലയിൽ മുന്നോട്ട് കൊണ്ടുപോവുക ചെയ്യുന്നത്. പക്ഷേ സുരേഷ് ഗോപിയെ പോലെ വിഷനുള്ള ഒരു മന്ത്രി, അതുപോലെ തന്നെ വിഷനുള്ള ഒരു കേന്ദ്ര സർക്കാരും കൂടെ ഉണ്ടെങ്കിൽ ഈ താഴെ തട്ടുള്ള ജനങ്ങൾ എന്ത് പ്രതീക്ഷിക്കണം ടൂറിസത്തെക്കുറിച്ച്?
തീർച്ചയായിട്ടും അടിമുടി മാറ്റം ഉണ്ടാവും. ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നല്ലോ ഒരു എക്സ്പ്രഷൻ, ടെക്ടോണിക് ഷിഫ്റ്റ് എന്ന് പറയുമല്ലോ, ഇതാകെ മാറ്റിമറിക്കും അവർ വന്നു കഴിഞ്ഞാൽ. എന്തെല്ലാം പോസിബിളാണോ അതെല്ലാം വേണ്ട പോലെ സ്റ്റഡി ചെയ്തിട്ട് അവരത് നടപ്പാക്കും.
ടൂറിസം അടിമുടി മാറാനാണ് പോകുന്നത്. അത് നമുക്ക് വളരെയധികം വിദേശ നാണ്യം കൂടി നേടിത്തരുന്ന ഒരു മേഖലയാക്കി മാറ്റാനായിട്ട് സുരേഷ് ഗോപിക്ക് കഴിയും.
ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ KERALA ത്തിൽ നിന്നുൾപ്പെടെ ക്രൈസ്തവ മേഖലയിലെ വോട്ടുകൾ നിർണായകമായി ബി ജെ പി കിട്ടിയിട്ടുണ്ട്. അതിനൊരു പ്രത്യുപകാരം എന്ന നിലയിൽ അല്ലെങ്കിൽ നിങ്ങൾക്കൊപ്പം ഞാനുണ്ടെന്ന് പറയാനാണ് ഈ ജോർജ് കുര്യനെ മന്ത്രിയാക്കിയത്. അപ്പോൾ അദ്ദേഹത്തിന് കൊടുത്ത വകുപ്പ് ഈ ഫിഷറീസ് ഉൾപ്പെടെയുള്ള വകുപ്പുകളാണെങ്കിൽ തീരദേശ മേഖലയിൽ ഇതുവരെ സി പി എമ്മിന് അല്ലെങ്കിൽ കോൺഗ്രസിനുണ്ടാകുന്ന മേധാവിത്വത്തെ മറികടന്ന് അവർക്ക് വേണ്ടി കുറേ കാര്യങ്ങൾ ചെയ്യാൻ കഴിയുമോ?
തീർച്ചയായിട്ടും കഴിയും. അപ്പോൾ ഈ ഫിഷറീസ് മേഖലയിൽ ബി ജെ പിക്ക് കടന്നു ചെല്ലാൻ പറ്റാതിരുന്നതാണ് അവർക്ക് തിരുവനന്തപുരത്ത് അടിയായി പോയത്. അല്ലായിരുന്നെങ്കിൽ ആ തീരദേശത്തും കൂടി കുറേ വോട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നെങ്കിൽ ശശി തരൂർ തോറ്റുപോയേനെ. പക്ഷേ അവിടെ വന്നു കഴിഞ്ഞപ്പോൾ വോട്ടുകൾ ശശി തരൂർ കൂടുതൽ പിടിക്കാൻ തുടങ്ങി. അതുകൊണ്ടാണ് അവിടെ ക്ഷീണം പറ്റിയത്. അതേപോലെ ശശി തരൂർ വിജയിച്ചത്. അപ്പോൾ എങ്ങനെയായാലും അടുത്ത ഇലക്ഷനിൽ ഇത് ഇവിടെയൊക്കെ ഭയങ്കര മാറ്റം വരും.
അതുപോലെ തന്നെ ഇപ്പം നമുക്കറിയാം ഈ തൃശ്ശൂർ, ഈ നാട്ടിക അല്ലെങ്കിൽ ഈ പറയുന്ന ചാവക്കാട് മേഖലയിൽ നിന്നൊക്കെ വോട്ടുകൾ ഗണ്യമായി ബി ജെ പി കിട്ടി. അപ്പം സുരേഷ് ഗോപി എന്ന് പറയുന്ന സ്ഥാനാർത്ഥി കിട്ടി. അപ്പോൾ അവർക്കൊക്കെ കൂടുതൽ സഹായങ്ങൾ ചെയ്യാൻ സുരേഷ് ഗോപിയും ഈ പറയുന്ന ജോർജ് കുര്യനും ഒക്കെ കൂടെ ചേർന്ന് കൂടി ആലോചിച്ച് അവർക്ക് കൂടുതൽ പദ്ധതികൾ അല്ലെങ്കിൽ സഹായങ്ങളൊക്കെ ചെയ്തു കൊടുത്തു കഴിഞ്ഞാൽ ആ മേഖല മുതൽ ഈ മലബാർ മേഖല വരെയുള്ള തീരദേശ മേഖലയിൽ പൂർണ്ണമായിട്ടും ബി ജെ പിക്ക് സ്വാധീനം ചെലുത്താൻ കഴിയും.
ബി ബി ജെ പിക്ക് സ്വാധീനം ഇനി വളരെയധികം കൂടാൻ പോവുകയാണ്. അത് തന്നെയല്ല, മാർക്സിസ്റ്റ് പാർട്ടി ഇപ്പോൾ ഏകദേശം ക്ഷയിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. മാർക്സിസ്റ്റ് പാർട്ടിയുടെ അവസ്ഥ എന്ന് പറഞ്ഞാൽ KERALA ത്തിൽ മാത്രമേ അവർക്ക് എന്തെങ്കിലും ഉണ്ടായിരുന്നുള്ളൂ. ബാക്കിയൊക്കെ കിട്ടണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരുടെയെങ്കിലും കൂടെ അലയൻസിൽ കൂടി ചേർന്നിട്ട് കിട്ടുന്നത്. അല്ലാതെ മാർക്സിസ്റ്റ് പാർട്ടിക്ക് ഒരു നിലനിൽപ്പുള്ള സംസ്ഥാനം എന്ന് പറഞ്ഞാൽ KERALAM മാത്രമാണ്. പക്ഷേ KERALAവും പതുക്കെ പതുക്കെ ഈ ബംഗാളുടെയും ത്രിപുരയുടെയും ആ കാൽപാദങ്ങളെ പിന്തുടരുന്നൊരവസ്ഥയിലാണ് KERALAM. അത് മാത്രമല്ല, ഇപ്പോൾ തൃശ്ശൂർ തന്നെ നോക്കിക്കഴിഞ്ഞാലും തൃശ്ശൂർ ഗുരുവായൂർ ഒഴിച്ച എല്ലാ മണ്ഡലങ്ങളിലും കൂടുതൽ വോട്ട് കിട്ടിയിരിക്കുന്നത് സുരേഷ് ഗോപിക്കാണ്. ഗുരുവായൂർ ഒഴിച്ച് ഗുരുവായൂർ ഒഴിച്ച് ബാക്കി എല്ലാ മണ്ഡലങ്ങളിലും മെജോറിറ്റി ആയിട്ട് ജനങ്ങളുള്ളത്, ക്രിസ്ത്യൻസ് ഉള്ളത് ബാക്കി എല്ലാ മണ്ഡലങ്ങളിലുമുണ്ട് ഗുരുവായൂർ ഒഴിച്ച്.
അവിടുന്ന് വോട്ടെല്ലാം കിട്ടിയിട്ടുണ്ടല്ലേ?
അവിടുന്ന് എല്ലായിടത്തും ഏറ്റവും കൂടുതൽ വോട്ട് പിടിച്ചിരിക്കുന്നത് സുരേഷ് ഗോപി. അപ്പോൾ ക്രിസ്ത്യൻസിൻ്റെ സപ്പോർട്ട് കാര്യമായിട്ട് കിട്ടിയിട്ടുണ്ട്.
ഇപ്പോൾ ഈ നമുക്ക് സഹകരണ ബാങ്കുകളുടെ എടുത്തു കഴിഞ്ഞാലേ, സഹകരണ ബാങ്കിൽ അന്വേഷണം ചെല്ലുന്ന സ്വാഭാവിക സഹകരണ ബാങ്കിൻ്റെ പ്രസിഡൻറ്റ് അല്ലെങ്കിൽ സെക്രട്ടറി എന്ന നിലയിലാണ് അടുത്ത ഘട്ടത്തിലേക്ക് അതിനെ നിയന്ത്രിക്കുന്ന ഈ ബാങ്കിൻ്റെ ബോർഡ് പ്രസിഡൻറ്റ്, സെക്രട്ടറി, അത് ഒരുപക്ഷെ ഏരിയ കമ്മിറ്റി അംഗം സി പി എമ്മിൻ്റെ, അല്ലെ അത് ജില്ലാ കമ്മിറ്റി അംഗം.
അതെ,
അപ്പോൾ നമുക്ക് ഏറ്റവും അറിയില്ല മുൻ മന്ത്രി വരെ ഇതിനകത്ത് പെട്ടു. അപ്പോൾ ഈ വലിയ മീനുകളൊക്കെ രക്ഷപ്പെട്ട് രക്ഷപ്പെട്ട് നിൽക്കുകയാണ്. അല്ലെങ്കിൽ സംസ്ഥാന സർക്കാർ അന്വേഷണത്തിൽ അവരെ ഒഴിച്ചു നിർത്തി. ഈ അമിത്ഷായുടെ അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിൻ്റെ ഒരു ഇടപെടൽ ഉണ്ടാകുമ്പോൾ ഇനി ഇങ്ങനെ വലിയ മീനുകൾക്ക് രക്ഷപ്പെടാൻ പറ്റും?
അല്ല, വലിയ മീനുകൾക്ക് രക്ഷപ്പെടാൻ പറ്റില്ല. വലിയ മീനുകൾ രക്ഷപ്പെടണമെന്നതിൽ ചിലപ്പോൾ ഒരു പക്ഷേ ബി ജെ പിക്ക് മുമ്പ് താല്പര്യം ഉണ്ടായിരുന്നതാണ്. കാരണം മാർക്സിസ്റ്റ് പാർട്ടി ക്ഷീണിക്കണ്ടെന്ന് അവർക്കൊരു നിർബന്ധം ഉണ്ടായിരുന്നു. കാരണം ഇവിടെ KERALA ത്തിൽ കോൺഗ്രസ്സുകാർ ജയിച്ചു വന്നു കഴിഞ്ഞാൽ പാർലമെൻറ്റിൽ അത് ശല്യമാണ്, ഇവർക്കെതിരായിരിക്കുമല്ലോ. അപ്പോൾ കോൺഗ്രസിൻ്റെ ശക്തി കുറയ്ക്കാനായിട്ട് കുറച്ച് സീറ്റ് സി പി എം പിടിക്കട്ടെ എന്നുള്ളൊരു കാഴ്ചപ്പാടായിരുന്നു ബി ജെ പിക്ക് മുമ്പുണ്ടായിരുന്നത്. അതുകൊണ്ടാണ് മുമ്പൊന്നും വലിയ അന്വേഷണങ്ങളൊന്നും ഇനിഷ്യേറ്റ് ചെയ്യാതിരുന്നത്. പക്ഷേ ഇനിയിപ്പോൾ അത് മാറും, നല്ലപോലെ അന്വേഷണം വരും. കാരണം ഇപ്പോൾ ബി ജെ പിയുടെ മേഖലയായി മാറിയല്ലോ. B J P had nothing to do with Kerala എന്നുള്ളതായിരുന്നു കാഴ്ചപ്പാട്. അത് മാറി. ഇനിയിപ്പോൾ ബി ജെ പി അവിടെ വളരാനായിട്ടുള്ള ശ്രമങ്ങളായിരിക്കും നടത്തുന്നത്. അപ്പോൾ സി പി എമ്മിനെ എത്രയും വേഗം ഇവിടുന്ന് വലിച്ചു താഴെയിടുക എന്നുള്ളതായിരിക്കും അടുത്ത ലക്ഷ്യം. ആ രീതിയിലായിരിക്കും അടുത്ത പ്രവർത്തനം.
പണ്ട് യു ഡി എഫ് സർക്കാർ അധികാരത്തിലിരുന്നപ്പോൾ ഈ M K Muneer P W D വകുപ്പിനൊക്കെ ചുമതല വഹിച്ചു. അന്ന് എക്സ്പ്രസ് വേ എന്ന് പറഞ്ഞിട്ടൊരു പദ്ധതിയെക്കുറിച്ച് ആലോചിച്ചിരുന്നു. അതായത് കാസർഗോഡ് ടു തിരുവനന്തപുരം വരെ വളരെ വേഗത്തിൽ യാത്ര ചെയ്യാൻ. അതിൻ്റെ ഒരു പുതിയ ആവിഷ്കാരമാണ് ഈ പറയുന്ന ആറുവരിപ്പാത. ഇത് കേന്ദ്ര സർക്കാർ ഫണ്ട് ഉപയോഗിച്ചൊക്കെ നടത്തുന്നു. അവിടെ പലയിടത്തും പറയുന്നത് ഇത് KERALA സർക്കാരിൻ്റെ പദ്ധതി പറഞ്ഞിട്ട് മുഹമ്മദ് റിയാസിൻ്റെ മന്ത്രി മുഖ്യമന്ത്രിയുടെ പടം ഫ്ലെക്സൊക്കെ വെച്ച്. ഇനി അത്തരം കാര്യങ്ങളിലൊക്കെ ബി ജെ പി നേതൃത്വം
അതൊക്കെ ബി ജെ പി പിന്നെ ഇപ്പം നേരിട്ടായിരിക്കുമല്ലോ ഇടപെടുന്നത്. അവരുടെ മന്ത്രാലയം അല്ലെങ്കിൽ അവരുടെ മിനിസ്ട്രി ആയി കഴിയുമ്പോൾ പിന്നെ ഈ കളികളൊന്നും നടക്കില്ല. ഇനിയിപ്പോൾ ആവക വേഷം കെട്ടൊന്നും നടക്കില്ല. റിയാസിൻ്റെ ഫോട്ടോ ഏതെങ്കിലും ഫ്ലക്സിൽ ചേർത്തിട്ടുണ്ടെങ്കിൽ ഇനി അതൊക്കെ കുറേ എടുത്ത് മാറ്റുന്നതായിരിക്കും നല്ലത്. അതിന് വലിയ ഉപയോഗം ഉണ്ടാവില്ല.
ഇനി അതുപോലെ തന്നെ ഈ പറയുന്ന ഈ മേഖലകളിലെല്ലാം ഇത് കേന്ദ്ര ആവിഷ്കൃത പദ്ധതികളെ മൊത്തം സംസ്ഥാനത്തിൻ്റെ പുതിയ പേരിട്ട് വിളിക്കുമായിരുന്നു. അപ്പോൾ സാധാരണക്കാരായ ജനങ്ങൾക്ക് അറിയില്ലായിരുന്നു. അപ്പോൾ ബി ജെ പി ഉയർത്തിയ ഒരു ആവശ്യം എന്ന് പറയുന്നത് സാധാരണക്കാരായ പ്രവർത്തകർ, ബി ജെ പി പ്രവർത്തകർ ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് ഈ പദ്ധതിയുടെ കാര്യങ്ങളെല്ലാം പറഞ്ഞ് മനസ്സിലാക്കുക എന്നുള്ള. പക്ഷേ സോഷ്യൽ മീഡിയയുടെ സ്വാധീനം കൂടിയതോടുകൂടി ജനങ്ങൾ മനസ്സിലാക്കി തുടങ്ങി. അത് ഈ തെരഞ്ഞെടുപ്പിൽ റിഫ്ലക്റ്റ് ചെയ്തു. ശരിയല്ലേ?
അതെ, അത് ശരിയാണ്. ആ പക്ഷേ ഇനിയിപ്പോൾ ഇതിനെല്ലാം മാറ്റം, എല്ലാം അടിമുടി മാറാൻ പോവാണ്. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ. കാരണം ഇനിയിപ്പോൾ ബി ജെ പിയുടെ കൺട്രോളിലേക്ക് കാര്യങ്ങൾ പോകാൻ പോവാണ്. അത് that will be a different ball game all together. Complete അത് മാറും.
അപ്പം ചുരുക്കം പറഞ്ഞാൽ മരുമകൻ മുഖ്യമന്ത്രി, മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ മരുമകനും KERALA ത്തിലെ ചില മന്ത്രിമാരുടെയൊക്കെ കളികൾ ഇനി നടക്കില്ല.
ഇനി നടക്കില്ല, ഇനി നടക്കില്ല. ഇനി എല്ലാത്തിനും ഒരു ട്രാൻസ്പെറൻസി വരും. അതെ.
അപ്പോൾ ഈ മേഖലയിലേക്ക് ഈ പറയുന്ന കേന്ദ്ര മന്ത്രിമാരുടെ ഇടപെടൽ അല്ലെ കേന്ദ്ര സർക്കാരിൻ്റെ ഇടപെടൽ ഉണ്ടാകുമ്പോൾ ഈ മുഹമ്മദ് റിയാസിന് മാത്രമാണ് ഉറക്കം നഷ്ടപ്പെടുക, അതോ?
അല്ല, ഏറ്റവും കൂടുതൽ നഷ്ടപ്പെടുന്നത് മുഹമ്മദ് റിയാസിനാണ്. എല്ലാവർക്കും പ്രശ്നമായിരിക്കും. ഇപ്പോൾ ഉദാഹരണത്തിന് അമിത്ഷാ ഈ പറഞ്ഞ കോപ്പറേറ്റീവ് സെക്ഷൻ്റെ ചാർജ് വന്നു കഴിഞ്ഞാൽ പിന്നെ ആ അതൊക്കെയായിട്ട് ബന്ധപ്പെട്ടവരൊക്കെ വിഷമത്തിലാവും. അവർക്കാരെയും പിടിക്കാനൊരു പേടിയില്ല. ഇപ്പോൾ നമുക്കറിയാലോ എത്ര മുഖ്യമന്ത്രിമാരെ പിടിച്ചിട്ടുണ്ട്. അതൊക്കെ കോൺഗ്രസ്സുകാരാണ് കേന്ദ്രത്തിലുണ്ടെങ്കിലൊന്നും നടക്കുന്ന കേസല്ല. അതുകൂടാതെ ലാലു പ്രസാദ് യാദവൊക്കെ സ്വന്തം പ്രോപ്പർട്ടി പോലെ വീടിൻ്റെ സ്വത്ത് പോലെ കൊണ്ടു നടന്നിരുന്നത്. പക്ഷേ അതെല്ലാം ഇപ്പോൾ മാറിയല്ലോ. അപ്പോൾ അവരെയൊക്കെ വെച്ച് നോക്കുമ്പോൾ KERALA ത്തിൽ എന്തെങ്കിലും തീരുമാനം നടപ്പാക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലും സ്റ്റെപ്സ് എടുക്കാനൊന്നും ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല ബി ജെ പിക്ക്.
അപ്പോൾ എന്തായാലും ഒരു വലിയ ഭീഷണിയായിരിക്കും ഈ കേന്ദ്രമന്ത്രിമാരുടെ വരവ് അല്ലേ?
അതെ, ആ കാത്തിരുന്ന് കാണാം.
നമുക്ക് കാത്തിരുന്ന് കാണാം.
Okay, thank you.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.